ഹായ് ഡിയേഴ്സ്, ഞങ്ങൾ ഓണം പർച്ചേസിന്റെ ഭാഗമായിട്ട് നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥന്റെ മണ്ണിലൂടെയാണ് ഈ നടക്കുന്നത് കേട്ടോ. അവിടെ കുറേ കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ഷോപ്പിങ്ങിന് പോവാന്ന് കരുതി. പൂക്കൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ അതിലേക്ക് അങ്ങോട്ട് ചാടി വീഴാൻ തോന്നും. അങ്ങനെ എന്ത് രസമാണ് ഇരിക്കണതെന്ന് കാണാനറിയോ. അങ്ങനെ കിറ്റാക്കിയിട്ടൊക്കെ അവർ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, ഇത്രയും നിറയെ പൂക്കളൊക്കെ കാണുമ്പോഴേ അതിലേക്ക് ചാടി വീഴാനൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നോണത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നാടും നഗരവും ഒരുങ്ങി എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു വരി നിരയിൽ അങ്ങനെ പൂവ് നിറയെ പന്തലിട്ടിട്ട് അതിൻ്റെ അടിയിലൊക്കെ പൂവ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തത് കേട്ടോ. ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ, അങ്ങനെ ഫാൻസി ഐറ്റംസ്, പിന്നെ ഇങ്ങനെ സെറ്റുമുണ്ട്, സെറ്റ് സാരികൾ, അങ്ങനെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഒരുപാട് തിരക്കും പേര് അങ്ങോട്ട് നടക്കുന്നു, കുറേ പേര് ഇങ്ങോട്ട് നടക്കുന്നു.
കുറേ.
അതേപോലെ ഞങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നടന്നു. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ നടന്നു കേട്ടോ. ഈ റൗണ്ടിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് ഷോപ്പിങ്ങിന് പോവാന്ന് കരുതിയിട്ടാണ് ഞങ്ങള് ഇറങ്ങിയത് കേട്ടോ. ഇങ്ങനെ സ്റ്റാളുകളിലൊക്കെ ഇങ്ങനെ കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പേര് അവിടെ നിന്നൊക്കെ ഷോപ്പിംഗ് നടത്തുന്നുണ്ട്. പിന്നെ വാച്ചുകള്, കമ്മലുകള്, കുട്ടികളുടെ കുറേ ഫാൻസി ഐറ്റംസ്, ബാഗുകള്, അങ്ങനെ പലതരം വെറൈറ്റി ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരെണ്ണം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കാമെന്ന് കരുതി. വൈകുന്നേരം ആവുന്തോറും തിരക്ക് ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്കാണ് നമ്മുടെ കറിച്ചട്ടികൾ സ്ഥാനം പിടിച്ചത്. ഓണത്തിന് പിന്നെ പ്രത്യേക സ്ഥാനമാണല്ലോ നമ്മുടെ ഈ കറിച്ചട്ടിക്കൊക്കെ. അപ്പൊ ഇതും അവിടെ ഇങ്ങനെ നിറയെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വടക്കുന്നാഥൻ്റെ അവിടെ ഇങ്ങനെ തിരക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ ഷോപ്പിങ്ങിന് അങ്ങോട്ട് ഇറങ്ങി. എപ്പോഴും നമ്മൾ തൃശ്ശൂർ വന്നിട്ട് അങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഇവിടത്തേക്ക് തന്നെ പോവാന്നുള്ളൊരു പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങളിതാ ഇനി കടകളിലേക്കൊക്കെ ഇങ്ങനെ കയറാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ്. കുറേ പേര് ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്നു, കുറേ പേര് ഇതേപോലെ ഞങ്ങളുടെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഭാഗങ്ങളിലേക്കൊന്നും നമുക്ക് ഫോണൊന്നും അങ്ങോട്ട് എടുക്കാനും പറ്റില്ല, തന്നെ നടക്കാൻ തന്നെ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. തിരക്ക് കാരണം നമുക്ക് കടകളുടെ ഉള്ളിലേക്ക് പോലും കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ നല്ല തിരക്കുണ്ടായിരുന്നു. ആ യൂണിഫോമുള്ള ചേച്ചിമാർ അറിയാണ്ട് എൻ്റെ തോളിൽ വന്നിട്ട് കൈ വെച്ചിട്ട് അവരുടെ കൂട്ടുകാരാന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോയിട്ടോ. അത് ഭയങ്കര ഒരു കോമഡി ആയിരുന്നു അവിടുന്ന് കേട്ടോ. അവർ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിട്ടാ പോണട്ടോ. അങ്ങനെ അവിടുത്തെ കടകളിലൊക്കെ ഭയങ്കര തിരക്കായ കാരണം ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് മാറിയിട്ട് വേറെ കടകളിലേക്ക് പോവാന്ന് കരുതിട്ടോ.
ഷർട്ടൊക്കെ പിന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് സി ആർ സെവൻ എന്നുള്ളൊരു കടയിൽ നിന്നാണ്. പിന്നെ ഞങ്ങൾക്കുള്ള ടോപ്പുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചുരിദാർ കോട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, നല്ല നല്ല കളക്ഷൻസ് ഉള്ള ഒരു കടയാണ് കേട്ടോ ചുരിദാർ കോട്ടൺ എന്നുള്ളത്. പിന്നെ ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്ന് പൂവൊക്കെ ഒന്ന് വാങ്ങിയിട്ട് പോവാന്ന് കരുതി. അപ്പോഴും തിരക്കിനൊന്നും ഒരു കുറവില്ല കേട്ടോ. തിരക്ക് കൂടി കൂടി വരികയാണ്. വെറൈറ്റി പൂക്കളാണ് കേട്ടോ ഉള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ കുന്നു കൂടി കിടക്കുമ്പോൾ അതിനൊരു ഭംഗി വേറെ തന്നെയാണ്. ഇങ്ങനെ ഒൻപത് കളറ് നൂറ് രൂപയായിട്ടാണ് കിട്ടുന്നത്. ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു പർച്ചേസ് വീഡിയോ കേട്ടോ.